ഈ തബ്ലീഗ് ജമാഅത്തിനെ ശരിപ്പെടുത്താൻ ഇറങ്ങി പറഞ്ഞു വന്ന കൂട്ടത്തിൽ ഈ സാമൂഹ്യ മാധ്യമത്തിൽ വീഡിയോയുടെ താഴെ വരുന്ന കമൻ്റ് ഒരു പ്രധാനപ്പെട്ട കാര്യമായി കരുതുന്നവരുണ്ട്. എന്നാൽ അത് യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ ഒരു നിലവാരവുമില്ലാതെ ഏതൊക്കെയോ വ്യാജ പ്രൊഫൈലുകളിൽ നിന്ന് ഇരുന്ന് എഴുതുന്നതാണ് എന്ന് വിചാരിക്കുന്നവരാണ് അധികവും. എന്നാൽ അങ്ങനെ എഴുതിയ ഒരു കമൻറ്റ് ചില സുഹൃത്തുക്കളൊക്കെ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഈ തബ്ലീഗുകാരെ ശരിയാക്കുന്നത് ഞങ്ങൾ ഇതുകൊണ്ടാണ് എന്ന് വരുത്താൻ എന്ന പേരിലാകണം എനിക്ക് അയച്ചു തന്നത് കണ്ടപ്പോൾ അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ആദർശ മുഖാമുഖം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ തബ്ലീഗുകാരെ ശരിയാക്കുന്നതിന് വേണ്ടി മുജാഹിദ് വിസ്ഡംകാർ നടത്തിയ ഒരു പരിപാടിയുടെ ഭാഗമായി അതിൻ്റെ വീഡിയോയുടെ താഴെ വന്ന ഒരു കമൻറ്റാണ് എനിക്ക് ഒന്ന് രണ്ട് പേർ അയച്ചു തന്നത്. ആ കമൻറ്റ് എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ തബ്ലീഗ് ജമാഅത്തിൽ നടക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് എന്നെ മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയാണ്. അതിലെ വാചകം ഞാൻ വായിക്കാം. തബ്ലീഗ് ജമാഅത്തിൻ്റെ ക്രൂരമായ ഇടപെടലുകൾ കൊണ്ട് 20 വർഷത്തെ കുടുംബജീവിതം അവസാനിപ്പിക്കേണ്ടി വരുന്ന ഒരു സാധു സ്ത്രീയും 3 പെൺകുട്ടികളെയും പെരുവഴിയിൽ ഇറക്കി വിടുന്ന തബ്ലീഗ് ജമാഅത്ത് പ്രവർത്തകരായ എൻ്റെ ഭർത്താവും കൂട്ടുകാരും ഞാനും പെൺകുട്ടികളെ ഇപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ്. അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നത് കൊണ്ടാണ് ആത്മഹത്യ ചെയ്യാതിരിക്കുന്നത്. നിങ്ങൾക്കെങ്കിലും എന്നെയും മക്കളെയും രക്ഷിക്കാൻ കഴിയുമോ? ഇതാണ് അവരുടെ ചോദ്യം. ഏതായാലും അവർ വളരെ കാതലായ ഒരു സംഗതിയാണ് ഉയർത്തിയിട്ടുള്ളത്. അവർ നിങ്ങൾക്കെന്നെ രക്ഷിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചത് നല്ല ക്വസ്റ്റ്യനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചോദ്യവും ഈ കമൻറ്റും ഇത്രയും പ്രചാരം നേടിയ സ്ഥിതിക്ക് ഈ വിഷയത്തിൽ വേറൊന്നും ആഗ്രഹിച്ചില്ലെങ്കിലും തബ്ലീഗുകാർക്ക് ഇട്ടെന്തെങ്കിലും ഒന്ന് കൊടുക്കാനുള്ള ലക്ഷ്യത്തിൽ ഇവരെ സഹായിക്കാനെങ്കിലും ആരെങ്കിലും ചെല്ലണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം ഈ 3 മക്കളും അവരെയും രക്ഷപ്പെടുത്തണം, അവർ പ്രതിസന്ധിയിലാകരുത്. അതൊരു ഉറപ്പായ കാര്യമാണ്. ഇനി ഈ വിഷയത്തെക്കുറിച്ച് ഇതിനകത്ത് നമ്മളെപ്പോഴും പറയാറുള്ളതാണ്, അസല് മുന്തുവോ അറിവ് മുന്തുവോ അനുഭവം മുന്തുവോ എന്ന് പറയുന്നൊരു പ്രായോഗികമായ ചോദ്യമുണ്ട്. എല്ലാ മനുഷ്യർക്കും അത് ഏത് സംഘടനയിൽ പ്രവർത്തിക്കുന്നവർക്കായാലും ഒരു അസലിയത്തുണ്ട്, അവരുടെ ഒരു അസൽ ഗുണമുണ്ട്. ആ അസൽ ഗുണം അവർ എവിടെ ചെന്നാലും പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഒരു പോരുകാരനായ സാധാരണക്കാരൻ ഇസ്ലാം മതത്തിലേക്ക് ആകൃഷ്ടനായി പള്ളിയിൽ വന്നു തുടങ്ങിയെന്നിരിക്കട്ടെ. പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പള്ളിയിൽ പുള്ളി ഒരു പോരുകാരനായിരിക്കും. അതായത് കമ്മിറ്റി കൂടുമ്പോൾ അഭിപ്രായം പറയുന്നു, മോദീന് ഒരു മിനിറ്റ് ബാങ്ക് വിളിക്കാൻ താമസിച്ചാൽ പുള്ളി പോരടിക്കും, നേരത്തെ ആയാൽ പോരടിക്കും, ദുആ നീണ്ടുപോയാൽ പോരടിക്കും, ചുരുങ്ങിപ്പോയാൽ പോരടിക്കും. ഇങ്ങനൊരു പോരുകാരനായി മാറും. അദ്ദേഹം മുജാഹിദോ തബ്ലീഗോ ജമാഅത്ത് ഇസ്ലാമിയോ അല്ലെങ്കിൽ സുന്നിയോ ഒക്കെ ആയാൽ അദ്ദേഹം അതുപോലുള്ളൊരു പോരുകാരനാവും. എന്ന് പറഞ്ഞാൽ ഒരു മുജാഹിദ് പോരുകാരൻ. അതുകൊണ്ടാണ് ഈ എല്ലാ സംഘടനകളിലും മുജാഹിദിലുമുണ്ട് ശാന്തമായ ആളുകൾ, പക്വതയുള്ള ആളുകൾ. അതുപോലെ ഒരാളാണല്ലോ കഴിഞ്ഞ ദിവസം എഴുന്നേറ്റ് ഒരു ചോദ്യം ചോദിച്ചത്.
പിന്നെ സുന്നിയിലുമുണ്ട്, തബ്ലീഗിലുമുണ്ട്, ജമാഅത്ത് ഇസ്ലാമിയിലുമുണ്ട്. എന്നാൽ അതുപോലെ പോരുകാർ എല്ലാത്തിലുമുണ്ട്. അപ്പോൾ പോരാളി ഷാജി എന്നൊക്കെ പറയുന്നത് പോലെ പോരാളി തബ്ലീഗ്, പോരാളി മുജാഹിദ് എന്നൊക്കെ പറയുന്ന ആളുകളായി മാറും. ഇവർ പോരടിച്ച് കഴിയുമ്പോൾ വരുന്നൊരു പ്രശ്നം എന്താ അറിയോ? ഇവർ അടിച്ചടിച്ചടിച്ചടിച്ച് ഇവർക്ക് അടിക്കാൻ പുറത്തുനിന്ന് ആരെയും കിട്ടിയില്ലെങ്കിൽ ഇവർ പിന്നെ ഇവരുടെ കമ്മിറ്റിയിലും ഗ്രൂപ്പിലും തന്നെ അടിക്കും. അതിനുദാഹരണമാണ് ഞങ്ങളുടെ സ്ഥലത്തെ മുജാഹിദ് പ്രസ്ഥാനത്തിന് ആദ്യം രൂപം കൊടുത്ത മൻസൂർ ഡോക്ടർ, നസീർ ഹുസൈൻ ഡോക്ടർ എന്നൊക്കെ പറയുന്ന ഒരുപാട് ഡോക്ടർമാരുടെ ജീവിതം, അവരുടെ കഥ, അവരുടെ അനുഭവങ്ങൾ, അതൊക്കെ ചേർത്ത് വെച്ച് വായിച്ചാൽ ഇത് മനസ്സിലാവും. കാരണം ഈ മൻസൂർ ഡോക്ടറെയൊക്കെ അവസാന കിടക്കയിൽ വരെ അദ്ദേഹത്തിനെതിരെ വ്യാജ കേസുകളും മില്ലാ കഥകളും ധനാപഹരണവും ഒക്കെ പറഞ്ഞ് കേസ് കൊടുത്തത് സഹപ്രവർത്തകരായ മുജാഹിദുകാരാണ്. ഇവിടുത്തെ ജമാഅത്ത് പള്ളിയിൽ നിന്നാണ് അവർ വിയോജിച്ചു പോയത്. പക്ഷേ ജമാഅത്തുകാരും കേസൊന്നും കൊടുത്തില്ല. എന്ന് മാത്രമല്ല, അവസാന ശ്വാസം വരെ ജമാഅത്തിലെ ഓരോരുത്തർക്കും മുജാഹിദായ ഈ മരണപ്പെട്ടു പോയ നമ്മുടെ പിന്നെന്താ ഡോക്ടർക്ക്, നല്ല മനുഷ്യൻ മൻസൂർ ഡോക്ടർ, സൂക്ഷ്മതയുള്ള മനുഷ്യൻ, ഞാൻ കണ്ടിട്ടുള്ള അപൂർവം നല്ല മനുഷ്യരിൽ ഒരാളായ, എനിക്കൊക്കെ എന്തോ ഒരു ഇഷ്ടവും സ്നേഹവും കരുതലും എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കാറുള്ള ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തെ അപമാനിച്ചതും ഇതൊക്കെ ആക്കിയത് അവരാണ്. അപ്പോൾ അതുകൊണ്ട് മുജാഹിദുകാരെല്ലാം കുഴപ്പക്കാരാന്ന് പറയാനൊക്കുമോ? ഇത് വ്യക്തിപരമാണ്, ഇത് അസ്ലീയത്താണ്. ഇതുപോലെ തബ്ലീഗുകാരെല്ലാം ഉണ്ടാവും, ഉണ്ട്. വീടിൻ്റെ ഉത്തരവാദിത്തം നോക്കാതെ ജമാഅത്തെന്നും പറഞ്ഞിറങ്ങി പുറപ്പെട്ട് അങ്ങനെ ആവുന്നവരുണ്ട്. എന്നാലോ മറുവശത്ത് ഇതെല്ലാം നോക്കി സന്തോഷത്തോടെ മക്കളും കൊച്ചുമക്കളുമായി ഒരുമിച്ച് ജീവിച്ച് നാട്ടിലൊക്കെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ വളരെ രഹസ്യമായി നൽകി ചെയ്തു പോരുന്ന എത്രയോ നല്ല തബ്ലീഗുകാരുണ്ട്. മരണപ്പെട്ടു പോയ ഉവൈസ് ഹാജിയെപ്പോലെ, നമ്മുടെ കോഴിക്കോടുള്ള ഇബ്രാഹിം ഹാജിയെപ്പോലെ, ഞാൻ അദ്ദേഹത്തെ ഒന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടേ ഉള്ളൂ. എന്തെല്ലാം കഥകൾ അങ്ങനെ അവരെക്കുറിച്ചുണ്ട്. തിയേറ്റർ പണിയാൻ വേണ്ടി ഫൗണ്ടേഷനും ഒന്നാം നിലയും പണിഞ്ഞ ശേഷം പിന്നീടത് പള്ളിയാക്കി മാറ്റിയ എറണാകുളത്തുള്ള കൊല്ലംകാരനായ നമ്മുടെ തങ്ങളുഞ്ഞു മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ ബന്ധുവൊക്കെയായ തബ്ലീഗുകാരുണ്ട്. അപ്പോൾ എല്ലാത്തിലും ഇങ്ങനെയുള്ളവരും അങ്ങനെയുള്ളവരും ഉണ്ട്. എൻ്റെ അടുത്തൊരു പള്ളിയിൽ 10-15 വർഷം മുമ്പ് മുജാഹിദ് പള്ളിയിൽ 1-2 പെൺകുട്ടികളെ വളരെ ഒരു സ്ത്രീധനവും വാങ്ങാതെ ആദർശ വിവാഹം പോലെ കല്യാണം കഴിച്ചു കൊണ്ടുപോയതൊരു 15 വർഷം 10 വർഷം മുമ്പൊക്കെ വലിയ വാർത്തയായിരുന്നു. അന്ന് ഇവിടൊക്കെ ഈ വ്യാപകമായ സ്ത്രീധനമൊക്കെ ഉള്ളപ്പോഴാണ് ഈ വാർത്ത വന്നത്, ഭയങ്കരമായിട്ട് കെട്ടിയെന്നൊക്കെ പറഞ്ഞ്. 6 മാസം മറ്റേ ജീവിച്ചുള്ളൂ. ആ കുട്ടിയെ പീഡിപ്പിച്ച് തിരിച്ചുകൂടെ കൊണ്ടുവിട്ടു. മുജാഹിദ് പള്ളിയിലെ ബാങ്ക് വിളിക്കാരനായിട്ടോ ഇമാമായിട്ടോ എങ്ങാണ്ട് വന്ന ഒരാളാണ് എന്ന് വിചാരിച്ച് മുജാഹിദുകാരെല്ലാം അങ്ങനെയാണോ ജീവിക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് ഈ കമൻറ്റൊക്കെ വെട്ടി അയക്കുന്നത് ബാലിശമാണ്, ബാലബുദ്ധിയാണ്. അതൊക്കെ അവസാനിപ്പിക്കണം. നിങ്ങൾ പക്വതയോടെ കാര്യങ്ങൾ കുറച്ചുകൂടെ വിശാലാർത്ഥത്തിൽ ചിന്തിക്കുക, അപ്പോൾ റെഡിയാവും.